നമസ്കാരം, welcome to Euclid's P S C. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജീവശാസ്ത്രം എന്ന ഭാഗത്തെ മുൻവർഷ ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കുന്നത്. ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും കൂടിയുണ്ട്. അതുകൂടി നമുക്ക് നോക്കിയിട്ട് പോവാം. അപ്പോൾ ഇങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ട്രെൻഡ് അനുസരിച്ച് പഠിക്കാൻ പറ്റും. മാത്രമല്ല, സിലബസിൻ്റെ അകത്തു നിന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്നതുകൊണ്ട് തന്നെ ആ സിലബസിലെ എല്ലാ കാര്യങ്ങളും നമുക്കിങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ നോക്കി നോക്കി പോവുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കണ്ടു നോക്കുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യ ഹൃദയത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ഇരട്ട സ്തരമുള്ള ആവരണം? പെരികാർഡിയം, മൈലിനുറ, പ്ലൂറ സ്തരം, പ്ലാസ്മ സ്തരം. ഉത്തരം കിട്ടി കാണും, പെരികാർഡിയമാണ്. അപ്പോൾ ഹൃദയത്തെ പൊതിഞ്ഞ് കാണപ്പെടുന്ന ഇരട്ട സ്തരമാണ് പെരികാർഡിയം. ഇനി ഓപ്ഷനിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിൽ ഒന്നാമത്തെയാണ് മൈലിൻ ഉറ. ഈ മൈലിൻ ഉറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാഡീകോശങ്ങളിലെ ആക്സോണിനെ പൊതിഞ്ഞ് കാണപ്പെടുന്ന കൊഴുപ്പും പ്രോട്ടീനും ചേർന്ന ആവരണമാണ്. നാഡീ ആവേഗങ്ങളുടെ വേഗത്തിലുള്ള പ്രസരണത്തിന് ഇത് സഹായിക്കുന്നു. അപ്പോൾ എന്താണ് my myelin ഉറ? അത് പറഞ്ഞു കഴിഞ്ഞാൽ നാഡീകോശങ്ങളുമായി ബന്ധപ്പെട്ടാണ്. നാഡീകോശത്തിലെ ആക്സോണിനെ പൊതിഞ്ഞ് കാണപ്പെടുന്നതാണ് മൈലിൻ ഉറ. ന്യൂറോൺസിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ അത് കേട്ട് കാണും. അപ്പോൾ അവിടെ ഈ ഒരു കാര്യം മനസ്സിലാക്കണം, കൊഴുപ്പും പ്രോട്ടീനും ചേർന്ന ആവരണമാണ് ഈ ഒരു മൈലിൻ ഉറ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാഡീ ആവേഗങ്ങളുടെ വേഗത്തിലുള്ള പ്രസരണം, അതിനാണ് ഇത് സഹായിക്കുന്നത്. അപ്പോൾ അടുത്തതാണ് പ്ലൂറ സ്തരം. പ്ലൂ പ്ലൂറ സ്തരം എന്ന് പറയുമ്പോൾ ഇത് ശ്വാസകോശങ്ങളെ പൊതിഞ്ഞ് കാണുന്ന ഇരട്ട സ്തരമുള്ള ആവരണമാണ്. ഈ സ്തരങ്ങളിലെ ദ്രാവകം ശ്വാസമെടുക്കുമ്പോൾ ശ്വാസകോശത്തിലുണ്ടാവുന്ന ഘർഷണം കുറയ്ക്കാൻ സഹായിക്കുന്നു. അപ്പോൾ പ്ലൂറ സ്തരം എവിടെയാണ് കാണപ്പെടുന്നത്? അത് ശ്വാസകോശത്തിലാണ്. ഇനി അടുത്ത് പ്ലാസ്മ സ്തരം. ഇത് എല്ലാ കോശങ്ങളിലും ബാഹ്യമായ അതിർത്തിയിൽ കാണുന്നതും കോശത്തിലേക്കും പുറത്തേക്കുമുള്ള വസ്തുക്കളെ സഞ്ചാരം നിയന്ത്രിക്കുന്നതുമായ സ്ഥലമാണ്. അപ്പോൾ ഈ പ്ലാസ്മ സ്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? കോശങ്ങളുടെ ബാഹ്യമായ കോശങ്ങൾ കാണപ്പെടുന്നതാണ്. കോശങ്ങളുടെയും ബാഹ്യമായ അതിർത്തിയുമായിട്ട് കാണുന്നതും കോശത്തിനുള്ളിലേക്കും പുറത്തേക്കും എന്താണ് വസ്തുക്കളുടെ സഞ്ചാരം നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള സ്ഥലമാണ് പ്ലാസ്മ സ്തരം. ഓക്കെ, അപ്പോൾ അതെന്താന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. നിപ്പ അസുഖം ഉണ്ടാക്കുന്ന രോഗാണു ഏത്? Virus, bacteria, fungus, protozoa. അത് നിങ്ങൾക്ക് അറിയുണ്ടാവും, സിമ്പിളാണത്. വൈറസാണ് ഉണ്ടാക്കുന്നത്. നിപ്പ ഉണ്ടാക്കുന്നത് വൈറസാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വൈറസ് രോഗങ്ങൾ, ബാക്ടീരിയ രോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് ഏതൊക്കെ നോക്കാം. നമ്മളെ സിലബസിനകത്ത് കൊടുത്തിട്ടുണ്ട് രോഗങ്ങളും രോഗ രോഗകാരികളും. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യനാണിത്. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് വൈറസിനെ കുറിച്ചാണ്. അപ്പോൾ വൈറസിനെ കുറിച്ച് പറയുമ്പോൾ വൈറസുകൾക്ക് ജീവനുള്ള ഒരു കോശം ആവശ്യമാണ്. അവ പെരുകുന്നത് കോശങ്ങളെ നശിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ വൈറസുകൾക്ക് എന്താണ്, ഒരു ജീവനുള്ള കോശം ആവശ്യമാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റാണ്, not ചെയ്ത് വെക്കണം. വൈറസിന് വളരാൻ വേണ്ടിയിട്ട് ഒരു ജീവനുള്ള കോശം ആവശ്യമാണ്. അവിടെയാണ് അത് വളരുന്നത്. കോശങ്ങളെ നശിപ്പിച്ചുകൊണ്ടാണ് അത് വളരുന്നത്. ഇനി ഏതൊക്കെയാണ് വൈറസ് രോഗങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യത്തെ നമുക്ക് കോവിഡ് നയൻറ്റീൻ നോക്കാം. കോവിഡ് നയൻറ്റീന് കാരണമാകുന്നത് കൊറോണ വൈറസാണ്, സാർസ് കോവ് ടു എന്ന് പറഞ്ഞിട്ട്. അത് എല്ലാവർക്കും പരിചയമായിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇത് ശ്രദ്ധിക്കണം, അത് ശ്വാസകോശം, ഹൃദയം, വൃക്ക എന്നിവയാണ് ബാധിക്കുന്നത്. പ്രത്യേകിച്ച് ശ്വാസകോശത്തെയാണ് ഈ ഒരു രോഗം ബാധിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക. പിന്നെ ഹൃദയത്തെയും വൃക്ക വൃക്കേനൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഈ ഒരു കോവിഡ് നയൻറ്റീൻ ബാധിക്കാറുണ്ട്. ഇനി അടുത്തത് ഇൻഫ്ലുവൻസ. ഇൻഫ്ലുവൻസ ഒരു വൈറസ് രോഗമാണ്. അതിന് കാരണമാകുന്നത് ഇൻഫ്ലുവൻസ വൈറസാണ്. അതും ഇതേപോലെ തന്നെ ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗമാണ്. അപ്പോൾ രണ്ടാമത്തേത് ഏതാ പറഞ്ഞ് ഇൻഫ്ലുവൻസ. ഇൻഫ്ലുവൻസ ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗമാണ്, ഇൻഫ്ലുവൻസ വൈറസാണ് അത് ഉണ്ടാക്കുന്നത്. ഇനി അടുത്തൊരു രോഗമാണ് മീസിൽസ്. മീസിൽസ് അഥവാ അഞ്ചാം പനി. ഇതുണ്ടാക്കുന്ന വൈറസാണ് മീസിൽസ് വൈറസ്. ഇനി മീസിൽസ് വൈറസ് എന്ന് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ റുബിയോള വൈറസ് എന്ന് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതും ഈ മീസിൽസ് ഉണ്ടാക്കുന്ന ഇതാണ്. അപ്പോൾ റുബിയോള വൈറസ് എന്ന് പറഞ്ഞാൽ മീസിൽസ് ഉണ്ടാക്കുന്ന രോഗ വൈറസാണ്. അതുപോലെ തന്നെ ഈ ഒരു മീസിൽസും ശ്വസന വ്യവസ്ഥ, ചർമ്മം, കണ്ണ് എന്നിവയെ ബാധിക്കുന്ന രോഗമാണ്. പ്രധാനമായിട്ടും ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗമാണ് മീസിൽസ്. ഓക്കെ, മീസിൽസ്, അഞ്ചാം പനി എന്നൊക്കെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ റുബിയോള വൈറസ്. ഇനി അടുത്ത രോഗമാണ് ചിക്കൻ പോക്സ്. ചിക്കൻ പോക്സ് ഉണ്ടാക്കുന്ന ഒരു രോഗകാരിയാണ് വെരിസെല്ല സോസ്റ്റർ വൈറസ്. ഓക്കെ, അപ്പോൾ ചിക്കൻ പോക്സ് ഉണ്ടാക്കുന്നത് വെരിസെല്ല സോസ്റ്റർ വൈറസാണ്. അത് നാഡീവ്യൂഹത്തെയും ചർമ്മത്തെയും ബാധിക്കുന്നത്. അപ്പോൾ ചിക്കൻ പോക്സ് നമുക്ക് അറിയാം, അത് ചർമ്മത്തിലുണ്ടാകുന്ന ചെറിയ കുമിളകളൊക്കെയാണ്. പിന്നീട് അത് നാഡീവ്യൂഹത്തിനും ബാധിക്കും. അത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടെ പറയുമ്പോൾ ഈ രോഗാണുവിനെ നിങ്ങൾ ഇവിടെ വിട്ടുപോകരുത്, കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അതൊക്കെ എക്സാമിന് ചോദിക്കും. ഇനി അടുത്തൊരു വൈറസ് രോഗമാണ് എച്ച് ഐ വി. അപ്പോൾ എച്ച് ഐ വി ഉണ്ടാക്കുന്ന രോഗാണുവാണ് human immuno deficiency virus, H I V എന്ന് പറയും. അപ്പോൾ എച്ച് ഐ വിയുടെ പൂർണ്ണരൂപം എന്താണ്? ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്നാണ്. ഇനി ഈ ഒരു എച്ച് ഐ വി ബാധിക്കുന്നത് രോഗപ്രതിരോധ സംവിധാനത്തെയാണ്. അപ്പോൾ കൃത്യമായി പഠിച്ചു വയ്ക്കുക, എയ്ഡ്സ് ഉണ്ടാക്കുന്നത് എച്ച് ഐ വി വൈറസാണ്. എച്ച് ഐ വി ബാധിക്കുന്നത് രോഗപ്രതിരോധ വ്യവസ്ഥയാണ്. പ്രധാനമായിട്ടും ലിംഫോസൈറ്റ് എന്ന് പറയും. ലിംഫോസൈറ്റിനെ ലിംഫോസൈറ്റിനെയാണ് ഈ ഒരു എച്ച് ഐ വി ബാധിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു രോഗമാണ് പോളിയോ. പോളിയോ ഉണ്ടാക്കുന്നത് പോളിയോ വൈറസ് തന്നെയാണ്. അത് നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ്. അപ്പോൾ പോളിയോ ഉണ്ടാക്കുന്നത് പോളിയോ വൈറസാണ്. നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് പോളിയോ. അടുത്തതാണ് ഹെപ്പറ്റൈറ്റിസ്. ഹെപ്പറ്റൈറ്റിസ് എന്താണ്? ഒരു വൈറസ് രോഗമാണ്. അതുണ്ടാക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് വൈറസാണ്. Hepatitis A, hepatitis B, hepatitis C എന്നിങ്ങനെ ഉണ്ട്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കി വെക്കുക. ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കുന്നത് ഹെപ്പറ്റൈറ്റിസ് വൈറസാണ്. ഹെപ്പറ്റൈറ്റിസ് കരളിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്.
ഇനി അടുത്തത് ബാക്ടീരിയ രോഗങ്ങളാണ്. ബാക്ടീരിയ രോഗം കാര്യം പറയുമ്പോൾ ബാക്ടീരിയകൾ ഏകകോശ ജീവികളാണ്. പല ബാക്ടീരിയകളും ഉപകാരികളാണെങ്കിലും ചിലത് രോഗങ്ങൾ ഉണ്ടാക്കുന്നു. ഇവയെ സാധാരണയായിട്ട് ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ച് ചികിത്സിക്കുന്നു. അപ്പോൾ ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക, ബാക്ടീരിയകൾ ഏകകോശ ജീവികളാണ്, പല ബാക്ടീരിയകളും ഉപകാരികളാണ്, ചിലത് രോഗം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചാണ് ഇതിനെ ചികിത്സിക്കുന്നത്. അപ്പോൾ ബാക്ടീരിയകളെ ചികിത്സിക്കുന്നത് ആൻറ്റിബയോട്ടിക്കുകൾ ബയോട്ടിക്കുകൾ ഉപയോഗിച്ചാണ്. അപ്പോൾ ഇവിടെ ബാക്ടീരിയയെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ ബാക്ടീരിയ രോഗമാണ് ക്ഷയം, ട്യൂബർകുലോസിസ് എന്ന് പറയുക ക്ഷയത്തിന്. അപ്പോൾ ആ ഒരു ക്ഷയം ഉണ്ടാക്കുന്ന രോഗകാരിയാണ് മൈക്കോ ബാക്ടീരിയം ട്യൂബർകുലോസിസ്. അത് ശ്വാസകോശത്തെ, അസ്ഥികളെ, വൃക്കകളെയൊക്കെ ബാധിക്കുന്ന രോഗമാണ്. പ്രധാനമായിട്ടും ക്ഷയം ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. പിന്നീട് അത് അസ്ഥികളെയും വൃക്കകളെയൊക്കെ ബാധിക്കാറുണ്ട്. ഇനി അടുത്തത് ടൈഫോയിഡാണ്. ടൈഫോയിഡ് എന്ന് പറഞ്ഞാൽ സാൽമൊണല്ല ടൈഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രോഗമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ടൈഫോയിഡ് ഉണ്ടാക്കുന്നത് സാൽമൊണല്ല ടൈഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാക്ടീരിയയാണ്. അത് ദഹന വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗമാണ്. അതായത് ദഹനവ്യവസ്ഥ എന്ന് പറയുമ്പോൾ കുടലിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് ടൈഫോയിഡ്. പിന്നെ രക്തത്തിനെ ബാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും കുടലിനെ ബാധിക്കുന്ന രോഗം എന്ന രീതിയിലാണ് എക്സാമിനൊക്കെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ദഹനവ്യവസ്ഥയെ അല്ലെങ്കിൽ കുടലിനെ ബാധിക്കുന്ന രോഗമാണ് ടൈഫോയിഡ്. സാൽമൊണല്ല ടൈഫി എന്ന് പറഞ്ഞ ഒരു ബാക്ടീരിയയാണ് ഈ രോഗം ഉണ്ടാക്കുന്നത്. ഇനി അടുത്തത് വിഷൂചിക. വിഷൂചിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളറയാണ്. അപ്പോൾ കോളറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷൂചിക എന്നും പറയാറുണ്ട്. അപ്പോൾ ആ ഒരു കോളറ ഉണ്ടാക്കുന്ന ആ ഒരു രോഗാണുവാണ് വിബ്രിയോ കോളറെ. അപ്പോൾ കോളറ ഉണ്ടാക്കുന്ന രോഗാണു വിബ്രിയോ കോളറെ. അപ്പോൾ ഇത് കുടലിനെ ബാധിക്കുന്ന രോഗമാണ്. അപ്പോൾ കോളറയും അതുപോലെ തന്നെ ടൈഫോയിഡും കുടലിനെ ബാധിക്കുന്ന രോഗങ്ങളാണ്. ഇനി അടുത്തത് ടെറ്റനസ് ആണ്. അപ്പോൾ ടെറ്റനസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയയാണ് ക്ലോസ്ട്രീഡിയം ടെറ്റനി. അപ്പോൾ ഈ പേരുകളൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. അത് ഈ ബാക്ടീരിയ ആണോ വൈറസ് ആണോ എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. അത് മാറിപ്പോരുത്. കൃത്യമായിട്ട് പഠിച്ചില്ലെങ്കിൽ എക്സാം ഹാളിൽ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ടെറ്റനസ് ഉണ്ടാക്കുന്നത് ക്ലോസ്ട്രീഡിയം ടെറ്റനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാക്ടീരിയയാണ്. അത് നാഡീവ്യൂഹത്തെയും പേശികളൊക്കെ ബാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും പേശികളെ ബാധിക്കുന്ന രോഗമാണ് ടെറ്റനസ്. അപ്പോൾ അങ്ങനെ പഠിച്ചു വെക്കേണ്ടത്. പലപ്പോഴും നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടാവുക. പേശികളെ ബാധിക്കുന്ന രോഗമാണ് ടെറ്റനസ്. അതുണ്ടാക്കുന്നത് ക്ലോസ്ട്രീഡിയം ടെറ്റനിയാണ്. ഇനി അടുത്തത് വില്ലൻ ചുമയാണ്. വില്ലൻ ചുമ പെർട്ടൂസിസ് എന്ന പേരിൽ അറിയപ്പെടും. ഏഹ് വില്ലൻ ചുമ അറിയപ്പെടുന്നതാണ് പെർട്ടൂസിസ്. അപ്പോൾ ഇതുണ്ടാക്കുന്ന ഒരു ബാക്ടീരിയയാണ് ബോർഡറ്റെല്ല പെർട്ടൂസിസ്. വില്ലൻ ചുമ ഉണ്ടാക്കുന്ന രോഗ രോഗാണുവാണ് ബോർഡറ്റെല്ല പെർട്ടൂസിസ്. അത് ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗമാണ്. വില്ലൻ ചുമ ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ഇനി അടുത്തത് ന്യൂമോണിയയാണ്. ഈ ന്യൂമോണിയ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ന്യൂമോണിയ ഉണ്ടാക്കുന്ന രോഗാണുവാണ് സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ. അപ്പോൾ ന്യൂമോണിയ ഉണ്ടാക്കുന്ന രോഗകാരിയാണ് സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ എന്ന് പറഞ്ഞിട്ടുള്ള ബാക്ടീരിയയാണ്. ഓക്കെ, അതുപോലെ ഇതും ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗമാണ്. ഇനി അടുത്തത് ഫംഗസ് രോഗങ്ങളാണ്. ഫംഗസുകൾ അല്ലെങ്കിൽ പൂപ്പലുകൾ പലപ്പോഴും ചർമ്മത്തിലും ശ്വാസകോശത്തിലും അണുബാധ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഫംഗസ് ഉണ്ടാക്കുന്ന ഒരു രോഗമാണ് റിംഗ് വേം എന്ന് പറയുന്നത്. വട്ടച്ചൊറി എന്ന് പറയില്ല, അതിനാണ് റിംഗ് വേം.
ഈ ഒരു രോഗം ഉണ്ടാക്കുന്ന രോഗാണുവാണ് ടൈക്കോഫൈറ്റൺ എന്നറിയപ്പെടുന്ന ഫംഗസുകൾ. ടൈക്കോഫൈറ്റൺ. ഓക്കെ, അപ്പോൾ ആ ഫംഗസുകളാണ് റിംഗ് വേം ഉണ്ടാക്കുന്നത്. അതുപോലെ ചർമ്മം, തലയോട്ടി എന്നിവ ബാധിക്കുന്നതാണ് റിംഗ് വേം. അപ്പോൾ ഈ ഒരു ഇത് മനസ്സിലാക്കി വെക്കുക, ടൈക്കോഫൈറ്റൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫംഗസുകളാണ് റിംഗ് വേം ഉണ്ടാക്കുന്നത്. ഇനി അത്ലറ്റ് ഫുട്ട്, അതും ഒരു ഫംഗസ് രോഗമാണ്. ടിനിയ പെഡിസിസ് പോലുള്ള ഫംഗസുകളാണ്. അപ്പോൾ അത്ലറ്റ് ഫുട്ട് ഒരു ഫംഗസ് രോഗമാണ്, അത് പാദ ചർമ്മത്തെ ബാധിക്കുന്നതാണ്. ഇനി അടുത്തൊരു ഫംഗസ് രോഗമാണ് ഹിസ്റ്റോപ്ലാസ്മോസിസ്. ഇതുണ്ടാക്കുന്ന രോഗാണുവാണ് ഹിസ്റ്റോപ്ലാസ്മ ക്യാപ്റ്റുലേറ്റം. ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ്. അപ്പോൾ ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു ഫംഗസ് രോഗമാണ് ഹിസ്റ്റോപ്ലാസ്മോസിസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത രോഗമാണ് പ്രോട്ടോസോവ രോഗങ്ങൾ. അതായത് പ്രോട്ടോസോവകൾ ഒറ്റകോശ പരാദജീവികളാണ്. അതായത് ഏകകോശ ജീവികളാണ് പ്രോട്ടോസോവകൾ എന്നാണ് പറഞ്ഞത്. അതാണ് ഒറ്റകോശം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി മലിനമായ വെള്ളത്തിലൂടെയോ ഭക്ഷണം വഴിയോ അല്ലെങ്കിൽ പ്രാണികൾ വഴിയോ ആണ് ഈ ഒരു രോഗം പകരുന്നത്. ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട രോഗം പ്രോട്ടോസോവ ഉണ്ടാക്കുന്ന മറ്റു ആദ്യത്തെ രോഗമാണ് മലേറിയ. മലേറിയ ഉണ്ടാക്കുന്നത് പ്ലാസ്മോഡിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രോഗമാണ്. പ്ലാസ്മോഡിയം എന്ന് പറഞ്ഞാൽ ഒരു പ്രോട്ടോസോവയാണ്. അത് ബാക്ടീരിയ അല്ല, വൈറസും അല്ല. പ്ലാസ്മോഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടോസോവയാണ്. അത് കരളിനെയും ചുവന്ന രക്താണുക്കളൊക്കെ ബാധിക്കുന്ന രോഗമാണ് ഈ ഒരു മലേറിയ. ഇനി അമീബിയാസിസ്. അമീബിയാസിസ് എന്ന് പറഞ്ഞാൽ എൻഡമീബ ഹിസ്റ്റോളിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോട്ടോസോവ ഉണ്ടാക്കുന്നതാണ്. അത് ദഹന വ്യവസ്ഥയെ അല്ലെങ്കിൽ കുടലിനെ ബാധിക്കുന്ന രോഗമാണ് അമീബിയാസിസ്. അപ്പോൾ അമീബിയാസിസ് എൻഡമീബ ഹിസ്റ്റോളിക്ക എന്ന് പറഞ്ഞ ഒരു പ്രോട്ടോസോവയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ദഹന വ്യവസ്ഥയെ അല്ലെങ്കിൽ കുടലിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് അമീബിയാസിസ്. അപ്പോൾ ഇത് പറയുമ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മൾ ഈ മസ്തിഷ്ക ജ്വരത്തെ പറ്റി കേട്ടിട്ടുണ്ടാവും. അതിന് കാരണമാകുന്ന ഒരു അമീബ ഉണ്ട്. അത് നിഗ്ലേറിയ ഫൗളേറിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അമീബയാണ്. അപ്പോൾ അത് ഇത് മാറരുത്. അമീബിയാസിസ് ഉണ്ടാക്കുന്നത് എൻഡമീബ ഹിസ്റ്റോളിക്ക, മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നത് നിഗ്ലേറിയ ഫൗളേറിയാണ്. ഇനി അടുത്തത് ആഫ്രിക്കൻ ഉറക്ക രോഗമാണ്. അത് ട്രിപ്പനോസോമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോട്ടോസോവ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ രക്തം, നാഡീവ്യൂഹം എന്നിവ ബാധിക്കുന്ന ഒരു രോഗമാണത്. അപ്പോൾ ആഫ്രിക്കൻ ഉറക്ക ഉറക്ക രോഗമുണ്ട്. അത് ഉണ്ടാക്കുന്നത് ട്രൈപ്പനോസോമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോട്ടോസോവയാണ്. അത് രക്തം, നാഡീവ്യൂഹം എന്നിവയെ ബാധിക്കുന്ന രോഗമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ രോഗാണുക്കളുമായി ബന്ധപ്പെട്ടാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിലൊന്നും വിടാനില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു പോയത്. അപ്പോൾ ഇതെന്തായാലും പഠിച്ചു വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഹരിതഗൃഹവാതകത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? ഉത്തരം C O two, oxygen, methane, അതുപോലെ തന്നെ നൈട്രസ് ഓക്സൈഡ്. അപ്പോൾ ഹരിതഗൃഹവാതകങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാവുന്നവർക്ക് ഇതിന് ഉത്തരം കൃത്യമായിട്ട് കിട്ടും. ഓക്സിജൻ എന്താണ്? ഹരിതഗൃഹവാതകത്തിന് ഉദാഹരണമല്ല. അപ്പോൾ ഏതൊക്കെയാണ് ഹരിതഗൃഹവാതകങ്ങൾ? C O two, carbon dioxide, methane, അതുപോലെ തന്നെ നൈട്രസ് ഓക്സൈഡ്. അപ്പോൾ അതേക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ എന്താണ് ഹരിതഗൃഹവാതകങ്ങൾ എന്നാണ് ആദ്യം നോക്കുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന ചൂട് നിലനിർത്താൻ കഴിവുള്ള വാതകങ്ങളാണ് ഹരിതഗൃഹവാതകങ്ങൾ. ഇവ ഭൂമിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന താപവികിരണങ്ങളെ ആഗിരണം ചെയ്യുകയും അന്തരീക്ഷത്തെ ചൂട് ചൂടാക്കുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസമാണ് ഹരിതഗൃഹ പ്രഭാവം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ സൂര്യനിൽ നിന്ന് ചൂട് എന്ത് ചെയ്യും? ഭൂമിയിലേക്ക് വരും, താപം ഭൂമിയിലേക്ക് വരും. അപ്പോൾ ഈ ഭൂമിയിലേക്ക് വന്ന് പതിക്കുന്ന അതേ താപം റിട്ടേൺ അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഈ ഹരിതഗൃഹവാതകങ്ങൾ എന്ത് ചെയ്യും? അതിനെ ട്രാപ്പ് ചെയ്ത് നിർത്തും. അങ്ങനെയാണ് ഭൂമിയിലെ ആ ഒരു താപനില നിലനിർത്തുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ഒരു താപനില നിലനിർത്തുമ്പോൾ ഭൂമിയിലൊരു താപം ഉണ്ടാവും, അതിനെ ഹരിതഗൃഹ പ്രഭാവം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ തടഞ്ഞു നിർത്തുന്ന വാതകങ്ങളെ ഹരിതഗൃഹ വാതകങ്ങൾ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഏതാണ് പ്രധാനപ്പെട്ട ഹരിതഗൃഹവാതകങ്ങൾ നോക്കാം. ഒന്ന് കാർബൺ ഡയോക്സൈഡ് ആണ്. അപ്പോൾ ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഈ ഒരു കാർബൺ ഡയോക്സൈഡ്. കൽക്കരി, എണ്ണ, പ്രകൃതിവാതകം തുടങ്ങിയ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുമ്പോഴാണ്, അതുപോലെ തന്നെ വനനശീകരണം നടക്കുമ്പോഴൊക്കെ എന്തുണ്ടാവും? അന്തരീക്ഷത്തിൽ ഈ ഒരു കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടും. ഇനി അടുത്താണ് മീഥെയ്ൻ, സി എച്ച് ഫോർ എന്നാണ് അതിൻ്റെ ഫോർമുല. ഒന്ന് ജസ്റ്റ് ഓർത്ത് വയ്ക്കുക, ഈ കെമിസ്ട്രിയൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ആവശ്യം വരും. അതുപോലെ കൃഷി അല്ലെങ്കിൽ കന്നുകാലി വളർത്തൽ, ചവിട്ടുകുട്ടകൾ, ഫോസിൽ ഇന്ധനങ്ങളുടെ ഉൽപ്പാദനം, വിതരണം എന്നിവയിൽ നിന്നാണ് പ്രധാനമായിട്ടും അന്തരീക്ഷത്തിൽ ഇതെത്തുന്നത്. അപ്പോൾ ഈ ഒരു കന്നുകാലി വളർത്തൽ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കന്നുകാലി വളർത്തുന്നത് കൂടുതലും മീഥേൻ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത നൈട്രസ് ഓക്സൈഡാണ്. അത് പറയുമ്പോൾ കൃഷിയിടങ്ങളിൽ രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ, വ്യവസായശാലകളിൽ, അതുപോലെ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുമ്പോഴൊക്കെ എന്തുണ്ടാവും? നൈട്രസ് ഓക്സൈഡ് ഉണ്ടാവും. ജസ്റ്റ് പറയുന്നുള്ളൂ, ജസ്റ്റ് കേട്ടിരുന്നാൽ മതി. അപ്പോൾ ഏതൊക്കെയാണ് ഹരിതഗൃഹവാതകങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് പഠിച്ചേക്കണം. അപ്പോൾ കാർബൺ ഡയോക്സൈഡ്, മീഥേൻ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ക്ലോറോ ഫ്ലൂ ഫ്ലൂറോ കാർബണുകൾ. അതും ഒരു ഹരിതഗൃഹവാതകമാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾ ഒരു എന്താ പറയുക, ഓസോൺ പാളിക്ക് വിള്ളലുണ്ടാക്കാൻ കാരണമാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ഒരു ക്ലോറോ ഫ്ലൂറോ കാർബൺ. അപ്പോൾ ഇതും ഹരിതഗൃഹവാതകങ്ങളിനകത്ത് വരുന്നതാണ്. റെഫ്രിജറേറ്ററുകൾ, എയർ കണ്ടീഷണറുകൾ, എയറോസോള്, സ്പ്രേകൾ എന്നിവ മുൻപ് ഉപയോഗിച്ചിരുന്ന വാതകങ്ങളാണിവ. ഇവ ഓസോൺ പാളിയുടെ നാശത്തിനും കാരണമാകുന്നു. നിലവിൽ ഇവയുടെ ഉപയോഗം കുറയ്ക്കാൻ അന്താരാഷ്ട്ര തലത്തിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഇത് ഈ ഒരു ഓസോൺ പാളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ക്ലോറോ ഫ്ലൂറോ കാർബൺ ചോദിക്കാറുള്ളത്. പക്ഷേ ഹരിതഗൃഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആഗോളതാപനവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഈ ഒരു ഈ ഒരു വാതകത്തിന് അല്ലെങ്കിൽ ഈ ഒരു ഘടകത്തിനും വല്ലാത്തൊരു പങ്കുണ്ട്. ഇനി അടുത്തത് നീരാവിയാണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും കൂടുതലുള്ള ഹരിതഗൃഹവാതകമാണ് ഈ ഒരു നീരാവി എന്ന് പറയുന്നത്. എങ്കിലും മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെക്കാൾ താപനിലയിലെ മാറ്റ മാറ്റങ്ങളാണ് ഇതിൻ്റെ അളവിനെ പ്രധാനമായിട്ടും സ്വാധീനിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട വാതകങ്ങൾ ഇപ്പോൾ ആദ്യം പറഞ്ഞതാണ് ആ ഒരു കാർബൺ ഡയോക്സൈഡ്, മീഥേൻ, അതുപോലെ തന്നെ നൈട്രസ് ഓക്സൈഡ്. അതൊക്കെയാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. പിന്നെ ഈ ക്ലോറോ ഫ്ലൂറോ കാർബണൊക്കെ ചിലപ്പോൾ ഓപ്ഷനിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് അങ്ങനെ ഓപ്ഷനിൽ വരുമ്പോഴും കാർബൺ ഡൈ ഓക്സൈഡാണ് പ്രധാനമായിട്ടും ഈ ഒരു ആഗോളതാപനത്തിന് കാരണമായത്, അല്ലെങ്കിൽ ഹരിതഗൃഹ പ്രഭാവവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചു വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണങ്ങളാണ്. ഒന്ന് വ്യായാമക്കുറവ്, രണ്ട് സാംക്രമികൾ, മൂന്ന് പരമ്പരാഗതം, നാല് അമിത ഭക്ഷണം.
അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ഒന്നും അതുപോലെ തന്നെ നാലും ആയിരിക്കും. അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണമായിട്ട് വരുന്നത് വ്യായാമക്കുറവ്, അമിത ഭക്ഷണം എന്നിവയാണ്. ഇനി ഇത് മാത്രമല്ല, കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടാവും, നോക്കിയിട്ട് പോവാം. അപ്പോൾ നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ എന്താ നോക്കുകയാണ്. തെറ്റായ ജീവിതശൈലിയുടെ ഫലമായി ഉണ്ടാകുന്ന രോഗങ്ങളാണ് ജീവിതശൈലി രോഗങ്ങൾ. ഭക്ഷണ രീതി, വ്യായാമക്കുറവ്, മാനസിക സമ്മർദ്ദം, പുകവലി, മദ്യപാനം തുടങ്ങിയ അനാരോഗ്യകരമായ ശീലങ്ങൾ ഇവയ്ക്ക് കാരണമാകുന്നു. അപ്പോൾ ശ്രദ്ധിച്ചു വയ്ക്കുക, ഭക്ഷണ രീതി, വ്യായാമക്കുറവ്, മാനസിക സമ്മർദ്ദം, പുകവലി, മദ്യപാനം തുടങ്ങിയ അനാരോഗ്യമായ ശീലങ്ങൾ ഇവയ്ക്ക് കാരണമാകുന്നു. അപ്പോൾ ആ ഒരു പോയിന്റ് കൃത്യമായി പഠിച്ചു വയ്ക്കുക. ഇനി പ്രധാന ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെ നോക്കാം. പ്രമേഹം ഒരു പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗമാണ്, എല്ലാവർക്കും അറിയുണ്ടായിരിക്കും. ശരീരത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനോ അല്ലെങ്കിൽ അത് ശരിയായി ഉപയോഗിക്കാനോ കഴിയാതെ വരുമ്പോൾ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്ന അവസ്ഥയാണ് എന്ത്? പ്രമേഹം. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഇങ്ങനെ പറയുന്നുള്ളൂ. ഇനി അടുത്തൊരു രോഗമാണ് ഹൃദ്രോഗങ്ങൾ. അപ്പോൾ ഹൃദയത്തെയും രക്തക്കുഴലിനെയും ബാധിക്കുന്ന രോഗങ്ങൾ ഉദാഹരണമാണ് ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവ. അപ്പോൾ ജീവിതശൈലി രോഗത്തിൽ പെടുന്നതാണ് ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, പക്ഷാഘാതം. ഓക്കെ. ഇനി അമിതവണ്ണവും പൊണ്ണത്തടിയും, അതും എന്താണ്? ഒരു ജീവിതശൈലി രോഗമാണ്. ശരീരത്തിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതാണ് ഈ അമിതവണ്ണത്തിനും പൊണ്ണത്തടിക്കും കാരണം. ഇത് മറ്റ് പല രോഗങ്ങൾക്കും വഴിവെക്കുന്നു. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. ഇനി ചില ക്യാൻസറുകളും എന്തുണ്ട് ഈ ഒരു ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുണ്ടാവാറുണ്ട്. പുകവലി, മദ്യപാനം, അനാരോഗ്യകരമായ ഭക്ഷണം, വ്യായാമക്കുറവ് എന്നിവ കാരണം എന്തുണ്ടാവാറുണ്ട്? ചിലയിനം ക്യാൻസറുകൾ ഉണ്ടാവാറുണ്ട്. ഇനി അടുത്തതാണ് ഉയർന്ന കൊളസ്ട്രോൾ. രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് ക്രമാതീതമായി കൂടുന്നതാണ് ഉയർന്ന കൊളസ്ട്രോൾ. ഇനി ഫാറ്റി ലിവർ, കരളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതാണ് ഫാറ്റി ലിവർ. ഇനി അടുത്തത് വിഷാദ രോഗം, ഡിപ്രഷൻ. വർദ്ധിച്ച മാനസിക സമ്മർദ്ദവും വ്യായാമമില്ലായ്മയും ഉറക്കക്കുറവും ഇതിന് കാരണമാകാം. അപ്പോൾ ഈ പറഞ്ഞ രോഗങ്ങളൊക്കെ നോക്കി വെക്കുക. അപ്പോൾ ഇതുവരെ പറഞ്ഞത് ജീവിതശൈലി രോഗങ്ങളാണ്. അപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല, നിങ്ങൾ കൃത്യമായിട്ടത് പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ശ്വേതരക്താണുക്കളിൽ ഉൾപ്പെടാത്തത് ഏത്? ഇവിടെ ചോദിച്ചിട്ടുള്ളത് ഉൾപ്പെടാത്തത് ഏതെന്നാണ്. അപ്പോൾ ന്യൂട്രോഫില്ല്, ത്രോംബോസൈറ്റ്, മോണോസൈറ്റ്, ലിംഫോസൈറ്റ്. അപ്പോൾ ഉത്തരം കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് ത്രോംബോസൈറ്റാണ്. ത്രോംബോസൈറ്റ് എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ്സിനെയാണ് നമ്മൾ ത്രോംബോസൈറ്റ് എന്ന് പറയുക. അപ്പോൾ ശ്വേതരക്താണുക്കൾ ഏതൊക്കെയാണ്? Neutrophil, monocyte, lymphocyte. അപ്പോൾ അതേക്കുറിച്ചൊന്ന് നമുക്ക് നോക്കാം. രക്തത്തിലെ പ്രധാന ഘടകങ്ങളാണ് രക്താണുക്കൾ. ഇവ പ്ലാസ്മയിൽ ലയിച്ചാണ് കാണപ്പെടുന്നത്. പ്രധാനമായും മൂന്ന് തരം രക്താണുക്കളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. ചുവന്ന രക്താണുക്കൾ, ശ്വേത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ. ചുവന്ന രക്താണുക്കൾ അഥവാ R B C, red blood cells, അതിനെ നമ്മൾ എറിത്രോസൈറ്റുകൾ എന്ന് പറയാം, എറിത്രോസൈറ്റ്സ്. ഇനി അടുത്തത് ശ്വേത രക്താണുക്കളാണ്. ഇവയെ നമ്മൾ ലൂക്കോസൈറ്റ്സ് എന്ന് പറയും. വൈറ്റ് ബ്ലഡ് സെൽസ് അല്ലെങ്കിൽ ഡബ്ല്യു ബി സി ഇങ്ങനെയാണ് പറയല്.
അതുപോലെ പ്ലേറ്റ്ലെറ്റ്സ്, അതിനെ ത്രോംബോസൈറ്റ്സ് എന്ന് പറയാം. അപ്പോൾ ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്തേക്കണം. പ്ലേറ്റ്ലെറ്റ്സ് നമ്മൾ പറയുന്നത് ത്രോംബോസൈറ്റ്സ് എന്നാണ്. ഇനി നമുക്ക് ചുവന്ന രക്താണുക്കൾ അവയുടെ ധർമ്മങ്ങളൊക്കെ നോക്കാം. ചുവന്ന രക്താണുക്കൾ ആർ ബി സി പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയ്ക്ക് ന്യൂക്ലിയസ് ഇല്ല. ചുവന്ന രക്താണുക്കൾക്ക് എന്തില്ല? മർമ്മം ഇല്ല. ഇവയുടെ ചുവന്ന നിറത്തിന് കാരണം ഇതിലടങ്ങിയിരിക്കുന്ന ഹീമോഗ്ലോ ഹീമോഗ്ലോബിൻ എന്ന പ്രോട്ടീനാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചു വയ്ക്കുക, ചുവന്ന രക്താണുക്കൾക്ക് എന്തില്ല? ന്യൂക്ലിയസ് ഇല്ല. അതുപോലെ തന്നെ ഹീമോഗ്ലോബിനാണ് ഇവയ്ക്ക് ചുവപ്പ് നിറം നൽകുന്നത്. ഹീമോഗ്ലോബിൻ എന്ന പ്രോട്ടീനാണ് ഇവയ്ക്ക് എന്ത് നൽകുന്നത്? ചുവന്ന നിറം നൽകുന്നത്. ഇനി ഇതിൻ്റെ പ്രധാന ധർമ്മം നോക്കാം. അത് ഓക്സിജൻ്റെ സംവഹനമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വാസകോശങ്ങളിൽ നിന്ന് ഓക്സിജനെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുന്നത് ഹീമോഗ്ലോബിൻ വഴിയാണ്. അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ നീക്കം ചെയ്യൽ, അത് കോശത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡിനെ ശ്വാസകോശത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സഹായിക്കുന്നു. അപ്പോൾ ഇവിടെ ചുവന്ന രക്താണുക്കളുടെ പ്രത്യേകത അല്ലെങ്കിൽ പ്രധാന ധർമ്മം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓക്സിജൻ്റെ സംവഹനം, രണ്ട് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ നീക്കം ചെയ്യലുമാണ്. ഇനി അടുത്തത് ശ്വേതരക്താണുക്കളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവയ്ക്ക് ന്യൂക്ലിയസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ ചുവന്ന രക്താണുവിന് ന്യൂക്ലിയസ് ഇല്ല, ഇവിടെ ശ്വേതരക്താണുക്കൾക്ക് ന്യൂക്ലിയസ് ഉണ്ട്. നിറമില്ലാത്തതിനാൽ ഇവയെ വെള്ള രക്താണുക്കൾ എന്ന് വിളിക്കുന്നു. രോഗപ്രതിരോധ ശേഷിയിൽ പ്രധാന പങ്ക് വഹിക്കുന്നതിനാൽ ഇവ പല ഉപവിഭാഗങ്ങളായി കാണപ്പെടുന്നു. ഉദാഹരണത്തിന് neutrophil, lymphocyte, monocyte, eosinophil, basophil എന്നിങ്ങനെ കാണപ്പെടുന്നു. ഇനി ഇതിൻ്റെ പ്രധാന ധർമ്മമാണ് രോഗപ്രതിരോധം. ശരീരത്തിലേക്ക് കടക്കുന്ന ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ രോഗാണുക്കളിൽ നിന്നും അന്യവസ്തുക്കളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നു. അണുബാധയെ ചെറുക്കുന്നു, അത് മറ്റൊരു ധർമ്മമാണ്. അണുബാധ ഉണ്ടാകുമ്പോൾ അതിനെതിരെ പോരാടാൻ സഹായിക്കുന്നതും ഈ ഒരു ശ്വേതരക്താണുവാണ്. അപ്പോൾ രക്തത്തിലുള്ള മറ്റൊരു ഘടകമാണ് ശ്വേതരക്താണുക്കൾ. ഇതിൻ്റെ പ്രധാന ധർമ്മം രോഗപ്രതിരോധമാണ്. അത് അഞ്ച് തരത്തിൽ കാണപ്പെടുന്നുണ്ട്. Neutrophil, lymphocyte, monocyte, eosinophil, basophil. എത്ര തരമായി ഇപ്പോൾ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ആ കറക്റ്റാണ്. അപ്പോൾ അഞ്ച് തരത്തിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയെന്നുള്ളതൊന്ന് ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോവാം. അപ്പോൾ ഒന്നാമത്തത് ന്യൂട്രോഫിലാണ്. ഏറ്റവും കൂടുതലുള്ള ഡബ്ല്യു ബി സി, ഏറ്റവും കൂടുതലുള്ള വെളുത്ത രക്താണുവാണ് ന്യൂട്രോഫിൽ. ബാക്ടീരിയ, ഫംഗസ് എന്നിവയെ വിഴുങ്ങി നശിപ്പിക്കുന്നത് ഈ ന്യൂട്രോഫിലാണ്. ബാക്ടീരിയ, ഫംഗസ് എന്നിവയെ വിഴുങ്ങി നശിക്ക നശിപ്പിക്കുന്നത് ന്യൂട്രോഫിലാണ്. ഇനി അണുബാധ ഉണ്ടാകുമ്പോൾ ആദ്യം എത്തുന്നത് ഇവയാണ്. അപ്പോൾ ശ്വേതരക്താണുക്കളിൽ ഏറ്റവും കൂടുതലുള്ളത് ഈ ഒരു ന്യൂട്രോഫിലാണ് മനസ്സിലാക്കുക. ബാക്ടീരിയ ഇവയെ വിഴുങ്ങി നശിപ്പിക്കുന്നത് ന്യൂട്രോഫിലാണ്. അപ്പോൾ ഞാനത് സ്പീഡിൽ പറഞ്ഞു പോകും. ഇതൊക്കെ എസ് സി ആർ ടിയിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ചോദ്യം വരും, അതുകൊണ്ടാണ് ഞാനിത് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്തത് ഈസിനോഫിലാണ്. പരാദങ്ങളുമായുള്ള അണുബാധകൾ നേരിടുന്നു. അതുപോലെ തന്നെ അലർജി പ്രതികരണങ്ങളിൽ പങ്കുണ്ട്. അപ്പോൾ അലർജി പ്രതിരോധവുമായി ബന്ധപ്പെട്ട ഒരു ശ്വേതരക്താണുവാണ് ഈസിനോഫിൽ. അപ്പോൾ ശ്രദ്ധിച്ചു വെക്കണം, ഈ ഒരു അലർജിയും ഇതും ഓർത്ത് വെക്കണം കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെയാണ് ചോദ്യത്തിൽ വരിക. അടുത്താണ് ബേസോഫിൽ. ഏറ്റവും കുറഞ്ഞ അളവിൽ കാണപ്പെടുന്നു. അപ്പോൾ ശ്വേതരക്താണുക്കളിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ കാണപ്പെടുന്നത് ബേസോഫിലാണ്. അലർജി പ്രതികരണങ്ങളുടെ ഭാഗമായി ഹിസ്റ്റാമിൻ, ഹെപ്പാരിൻ എന്നിവ പുറത്തുവിടുന്നു. അപ്പോൾ ബേസോഫിലാണ് അലർജി പ്രതികരണങ്ങളുടെ ഭാഗമായിട്ട് ഹിസ്റ്റാമിനും ഹെപ്പാരിൻ എന്നിവ പുറത്തുവിടുന്നത്.
അതുപോലെ തന്നെ മറ്റ് ശ്വേതരക്താണുക്കളുടെ ആ ഒരു പ്രവർത്തനത്തിനും അതുപോലെ ആൻറ്റിബോഡി നിർമ്മാണത്തിനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഈ ഒരു ബേസോ ബേസിനോഫിൽ. ഇനി അടുത്തത് ലിംഫോസൈറ്റ് ആണ്. ഇതിൻ്റെ കാര്യം പറയുമ്പോൾ രോഗപ്രതിരോധ ശേഷിക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ളതാണ് ലിംഫോസൈറ്റ്. രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നു. ഈ ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ചോദിക്കാറുണ്ട്. രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നത് ഈ ഒരു ലിംഫോസൈറ്റുകളാണ്. അസ്ഥിമജ്ജയിൽ രൂപം കൊള്ളുന്ന ബി കോശങ്ങൾ ആൻറ്റിബോഡി നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ തൈമസ് ഗ്രന്ഥിയിൽ രൂപം കൊള്ളുന്ന ടി കോശങ്ങൾ രോഗം ബാധിച്ച കോശങ്ങളെയും ക്യാൻസർ കോശങ്ങളെയും നേരിട്ട് നശിപ്പിക്കുന്നു. അപ്പോൾ ലിംഫോസൈറ്റിനെ കുറിച്ച് നമ്മൾ ഒന്ന് മനസ്സിലാക്കി വെക്കണം. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ലിംഫോസൈറ്റുകൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ബി ലിംഫോസൈറ്റ് ഉണ്ട്, രണ്ട് ടി ലിംഫോസൈറ്റ് ഉണ്ട്. ബി ലിംഫോസൈറ്റ് ഉണ്ടാകുന്നത് അസ്ഥിമജ്ജയിലാണ്, അതായത് ബോൺ മാരോ എന്നാണ്. ടി ലിംഫോസൈറ്റ് ഉണ്ടാകുന്നത് തൈമസ് ഗ്രന്ഥിയിൽ നിന്നാണ്. അപ്പോൾ ബി ബി ലിംഫോസൈറ്റുകൾ ആൻറ്റിബോഡി നിർമ്മിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, രോഗപ്രതിരോധം നടത്തുന്നത്. ടി ലിംഫോസൈറ്റ് എന്ത് ചെയ്യുന്നു, അത് തൈമസ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ കോശങ്ങളെ, അതായത് രോഗം ബാധിച്ച കോശങ്ങളെയും അതുപോലെ തന്നെ ക്യാൻസർ കോശങ്ങളെയൊക്കെ പ്രതിരോധിക്കുന്നത് ഈ ഒരു ടി ലിംഫോസൈറ്റാണ്. അത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക, അതൊക്കെ എക്സാമിന് ചോദിക്കും. ഇനി അടുത്തത് മോണോസൈറ്റാണ്. മോണോസൈറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഇവ രക്തത്തിൽ നിന്ന് കോശത്തിലേക്ക് പോകുമ്പോൾ മാക്രോഫേജുകൾ ആയി മാറുന്നു. അതുപോലെ രോഗാണുക്കളും കേടായ കോശങ്ങളും ദഹിപ്പിച്ച് നീക്കം ചെയ്യുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. അതുപോലെ തന്നെ ഏറ്റവും വലിയ ശ്വേതരക്താണുക്കളിൽ ഏറ്റവും വലുതും ഈ ഒരു മോണോസൈറ്റാണ്. ഏറ്റവും വലിയ ശ്വേതരക്താണു മോണോസൈറ്റാണ്. അതുപോലെ രക്തകോശങ്ങളിൽ ഏറ്റവും വലുതും ഈ ഒരു ശ്വേതരക്തമാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇതിനെപ്പറ്റി ഒരുപാട് ശരിക്കും പറയാനുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ ഇവിടെ പറഞ്ഞു പോകുന്നുള്ളൂ. ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ഇത്രത്തോളം ഉണ്ട്. ഓക്കെ, ഇനി അടുത്തത് പ്ലേറ്റ്ലെറ്റ്സ് ആണ്. ഇതിൻ്റെ പ്രത്യേകത ഇവ കോശങ്ങളുടെ ശകലങ്ങളാണ്, അല്ലെങ്കിൽ സെറ്റ് ഫ്രാഗ്മെൻറ്റ്സ് ആണെന്ന് പറയാം. ഇനി പ്രധാന ധർമ്മം എന്ന് വെച്ചാൽ രക്തം കട്ടപിടിക്കൽ. മുറിവ് ഉണ്ടാകുമ്പോൾ രക്തം കട്ടപിടിച്ച് രക്തസ്രാവം തടയുന്നതിൽ ഇവ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതിലൂടെ അമിത രക്തനഷ്ടം തടസ്സപ്പെടുന്നു. അപ്പോൾ പ്ലേറ്റ്ലെറ്റ്സ് ഉണ്ട്. അതിൻ്റെ പ്രധാന ധർമ്മം എന്താണെന്ന് വെച്ചാൽ രക്തം കട്ടപിടിക്കലാണ്. പ്ലേറ്റ്ലെറ്റ്സിൻ്റെ പ്രധാന ധർമ്മം രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നു ആണ്. മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത് ഈ പ്ലേറ്റ്ലെറ്റ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ വേറെയും കുറച്ച് പോയിന്റുകളുണ്ട്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിറ്റാമിൻ കെ ആണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫൈബ്രിനോജനാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന ധാതു അല്ലെങ്കിൽ എന്താ പറയുക മിനറൽസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാൽസ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. നിങ്ങൾക്ക് എന്തായാലും അടുത്ത എക്സാമിന് ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.